വല്ലാതെ പാടുപെടുന്ന ഒരു രാജ്യത്തിൻ്റെ നിലപാടുകൾ വ്യക്തമാക്കേണ്ട ജനവിഭാഗങ്ങളുടെ ഒത്ത നടുവിൽ നിന്നുകൊണ്ട് നേരി തിരിച്ചറിയുകയും പ്രതികരണശേഷിയോടെ ആത്മസംവാദത്തിൻ്റെ ആവശ്യകതയെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വല്ലാത്ത പുരോഗമന പ്രവർത്തനത്തിൻ്റെ പേരാണ് തെരഞ്ഞെടുപ്പ്. ലോകമെമ്പാടും ഉള്ള എല്ലാ മനുഷ്യരും, അത് ഭാരതീയരാകട്ടെ മറ്റു രാജ്യങ്ങളിലുള്ളവരാകട്ടെ, സാഗൂതം കാത്തു നിൽക്കുന്ന ഒരു തിരഞ്ഞെടുപ്പാണ് ഇക്കുറി ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് നടക്കുന്നത്. വരാനിരിക്കുന്ന കാലഘട്ടത്തിൽ ഈ രാജ്യത്തിൻ്റെ ഭൂഭാഗ അതിർത്തികൾക്കുള്ളിൽ പിറന്നു വീഴുന്ന കുട്ടികൾക്ക് ഇവിടെ ഒരു മതേതര ജനാധിപത്യ രാജ്യമുണ്ടായിരുന്നു എന്ന് പഴങ്കഥ പോലെ പഠിക്കേണ്ട ഒന്നായി മാറുമോ സ്വതന്ത്ര ഇന്ത്യൻ റിപ്പബ്ലിക് എന്നത് എന്ന ചോദ്യമാണ് ഉയർത്തപ്പെടുന്നത്. നിലനിൽക്കേണ്ടത് ഇന്ത്യ എന്ന വാക്ക് കാലങ്ങളായി ആർജിച്ചെടുത്ത മതേതര ബഹുസ്വര സ്വഭാവമുള്ള ഒരു ജനാധിപത്യ രാഷ്ട്രമാണോ, അതോ പുനർനിർമ്മിക്കപ്പെടുന്ന ഹമാരാ ഭാരതിനു പകരം മേരാ ഭാരത് എന്ന നിർവചനത്തിൽ ഒതുക്കി നിർത്തപ്പെടുന്ന ഒരു ഏകകക്ഷി രാഷ്ട്രമാണോ എന്ന ചോദ്യത്തിൻ്റെ നടുവിലാണ് നമ്മൾ. കൈരളി ടി വിയുടെ ലോകമെമ്പാടുമുള്ള പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുമ്പോൾ സത്യത്തിൽ ഇന്ത്യൻ പാർലമെൻറ്റ് ഉരുവാക്കപ്പെടുന്നതിന് തൊട്ടു മുൻപ് ഈ രാജ്യത്തിൻ്റെ ഭരണഘടന സൃഷ്ടിക്കുവാൻ സംയോജിതമായി ചേർക്കപ്പെട്ട കോൺസ്റ്റിറ്റ്യുവൻ്റ് അസംബ്ലിയുടെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു നിമിഷത്തെ ഓർമ്മിക്കുക എന്നതാണ് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ആദ്യത്തെ ഉത്തരവാദിത്തം എന്ന് ഞാൻ കരുതുന്നു. ആ കോൺസ്റ്റിറ്റ്യുവൻ്റ് അസംബ്ലി അതിൻ്റെ ചർച്ചകൾക്കും പല വട്ട യോഗങ്ങൾക്കും ശേഷം ഒടുവിൽ ഭരണഘടനയുടെ പ്രിയാമ്പിൾ, ആമുഖം തീരുമാനിച്ചുറപ്പിച്ച് അവതരിപ്പിക്കുന്ന മുഹൂർത്തമായി. ഭരണഘടനയുടെ പ്രിയാമ്പിൾ ഡ്രാഫ്റ്റ് മേശപ്പുറത്ത് വച്ചപ്പോൾ ഇന്ന് നമ്മളറിയുന്ന we the people of India എന്നാരംഭിക്കുന്ന, നാം ഇന്ത്യയിലെ ജനങ്ങൾ എന്നാരംഭിക്കുന്ന ആ ഭരണഘടനയുടെ ആമുഖവാചകം കേട്ടപ്പോൾ അക്കാലഘട്ടത്തിലെ കോൺഗ്രസ് നേതാവും പിന്നീട് ഹൈന്ദവ പ്രസ്ഥാനങ്ങളുടെ പ്രധാനിയായി മാറുകയും ചെയ്ത എച്ച് വി കാമത്ത് എന്ന ഹരിവിഷ്ണു കാമത്ത്, കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ അംഗമായിരുന്ന ഹരിവിഷ്ണു കാമത്ത് ഒരെതിരഭിപ്രായം ഉന്നയിച്ചു. We the people of India എന്നതാകരുത്, in the name of the God എന്നാകണം പ്രിയാമ്പിൾ ആരംഭിക്കേണ്ടത് എന്ന്. നാം ഇന്ത്യയിലെ ജനങ്ങൾ എന്നല്ല, ദൈവങ്ങളുടെ പേരിൽ എന്നാകണം എന്നാണ്. സ്വാഭാവികമായും ബി ആർ അംബേദ്കർ ആ നിർദ്ദേശത്തെ എതിർത്തു.
എതിർപ്പിനെ തുടർന്ന് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി വോട്ടിനിട്ട് തീരുമാനിക്കാൻ ഉചിതമായ നടപടികളെടുത്തു. വോട്ടിനിട്ട് കഴിഞ്ഞപ്പോൾ മുപ്പതിൽ പരം വോട്ടുകളെ അറുപതിൽ പരം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി, ഇരട്ടി വോട്ടുകൾക്ക് ദൈവത്തെ മനുഷ്യൻ പരാജയപ്പെടുത്തി, ഈശ്വരനെ ജനങ്ങൾ പരാജയപ്പെടുത്തി. We the people of India എന്നാരംഭിക്കുന്ന, ഇന്ത്യയിലെ ജനങ്ങൾ എന്നാരംഭിക്കുന്ന ഒരു ഭരണഘടനയുള്ള രാജ്യമാണ്. ആ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള, ആ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള, ആ രാജ്യത്തിൻ്റെ മതേതരത്വത്തിൻ്റെ പിന്തുടർച്ചയ്ക്ക് വേണ്ടിയുള്ള മഹത്തായ ഒരു പോരാട്ടത്തിൻ്റെ മുനയിൽ എത്തി നിൽക്കുന്നത്. പറഞ്ഞു പറഞ്ഞു വളരെ ക്ലീശകളായ പ്രയോഗമാണ് കാക്കക്കാലിൻ്റെ തണൽ പോലുമില്ലാത്തത് എന്ന്. പക്ഷേ ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, വല്ലാതെ ആശങ്കയോടുകൂടി ഈ രാജ്യത്തിലെ ഓരോ പൗരനും വീണ്ടും ഉള്ളുകൊണ്ട് ആ ക്ലീശയെ തന്നെ ആവർത്തിക്കാൻ നിർബന്ധിതനാകുന്നു. കാക്കക്കാലിൻ്റെ തണൽ പോലുമില്ലാത്തവണ്ണം ഫാഷിസം അതിൻ്റെ കറുത്ത രൂപങ്ങൾ കൊണ്ട് ഇരുട്ടിലാക്കപ്പെടുത്തിയിരിക്കുന്ന ഒരു ഇന്ത്യയുടെ പശ്ചാത്തലത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കാലത്ത് സ്വാഭാവികമായും കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ ഓർമ്മയിൽ നിന്നാണ് നമ്മൾ ഇന്ന് സംസാരിച്ചു തുടങ്ങിയത് എങ്കിൽ, വോട്ട് ചെയ്യാൻ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നതിന് മുൻപ് ഈ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള മത്സരത്തിൽ സ്വന്തം കരുത്തും നിലപാടും അറിയിക്കുമ്പോൾ നമ്മുടെ ഓർമ്മകളിലേക്ക് കടന്നു വരേണ്ട മറ്റ് ചിലത് കൂടിയുണ്ട്. ആ ഇന്നലകളെയൊക്കെ പറഞ്ഞു വേണം ഇന്നിൻ്റെ നിലപാടിലേക്ക് എത്താൻ എന്നതാണ് ശരി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനാലിൻ്റെ പാതിരാത്രി ഏറെ ആഘോഷിക്കപ്പെട്ട the destiny, the tryst with destiny എന്ന മഹത്തായ പ്രഭാഷണ മുഹൂർത്തത്തിന് ഉദിതമായ യൂണിയൻ ജാക്ക് പതാകയിൽ നിന്ന് ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ കുറച്ചുകൂടി ശരിയായ പദം ഉപയോഗിച്ചാൽ അധികാര കൈമാറ്റം നടന്ന ആ രാത്രിയിൽ പിന്നീടുള്ള നേതാക്കൾ മുഴുവൻ ആഘോഷാഹ്ലാദങ്ങളിൽ ഡൽഹിയിലെ ചെങ്കോട്ടയിലുണ്ടായിരുന്നപ്പോൾ അർദ്ധനഗ്നനായ ആ സന്യാസി അവിടെ ഇല്ലായിരുന്നു എന്നത് ചരിത്രം തന്നെ. ഹാഫ് നേക്കഡ് ഫക്കീർ രാമൻ്റെ പേരിൽ, റഹീമിൻ്റെ പേരിൽ ഈ രാജ്യത്തിനേറ്റ മുറിവിൻ്റെ നീറ്റിൽ മായ്ക്കുവാൻ തനിക്കുള്ളതൊക്കെയും ഒടുവിൽ തന്നെ തന്നെയും കൊടുത്ത ആ അർദ്ധനഗ്നനായ മനുഷ്യൻ നവഖലിയിലെ, കൽക്കത്തയിലെ മുസ്ലിം ഭവനങ്ങളിൽ, തെരുവുകളിൽ മനുഷ്യൻ മനുഷ്യനെ പരസ്പരം മതത്തിൻ്റെ പേരിൽ മതം പൊട്ടി മുറിവുകൾ സൃഷ്ടിച്ച് കൊല ചെയ്യുന്ന വല്ലാത്ത വിഭജന കെടുതികളുടെ പകലുകളിലും രാത്രികളിലും ഉപവാസമനുഷ്ഠിച്ചും ഒപ്പം ചേർന്നും അവരുടെ മുറിവുകൾ ഉണക്കാൻ മെനക്കെട്ട ആ മനുഷ്യൻ, ഇന്ന് തിരസ്കരിക്കപ്പെട്ടു പോകുന്ന ഗാന്ധിജി എന്ന ആ മനുഷ്യൻ ഉപവാസങ്ങൾക്ക് ശേഷം മടങ്ങിപ്പോകുന്നതിന് തൊട്ടു മുൻപിലുള്ള ദിവസങ്ങളിൽ ഒന്നിൽ അടുത്തുള്ള മുസ്ലിം ദേവാലയത്തിലേക്ക് പ്രാർത്ഥനയ്ക്ക് പോയ മുസ്ലിം സഹോദരന്മാരുടെ വരിയിലേക്ക് ഹിന്ദുക്കളും സിഖുകാരും അടങ്ങുന്ന ഒരു വലിയ സംഘം മനുഷ്യരെ കടന്നു ചെല്ലാൻ ആവശ്യപ്പെട്ടു.
പ്രാർത്ഥനയ്ക്കായി പോയിരുന്ന അല്ലെങ്കിൽ പ്രാർത്ഥന കഴിഞ്ഞു മടങ്ങിയിരുന്ന മുസ്ലിം ജനതയുടെ മധ്യത്തിലേക്ക് കടന്നു ചെന്ന ഹിന്ദു സിഖ് കുടുംബങ്ങൾ അവരെ തടഞ്ഞു നിർത്തി. എന്നിട്ട് അവരോട് പറഞ്ഞു, ഈ ചായ കുടിച്ചിട്ട് പോകൂ, വഴിയോളം നടന്ന് തളർന്ന് തളരുന്ന നിങ്ങൾക്കിതാ ഞങ്ങൾ ഹിന്ദുക്കളുടെ സിഖുകാരുടെ ഈ ചായ കുടിച്ചിട്ട് പോകാം എന്ന്. ഭാരതത്തിൻ്റെ വർത്തമാനകാല ഭരണകൂടങ്ങൾ, പ്രധാന തന്ത്രിമാരും മന്ത്രിമാരും വല്ലാതെ കണ്ടറിയാതെയോ വിസ്മരിച്ചോ പോകുന്നത് ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം അന്ന് ഹിന്ദുക്കളും സിഖുകാരും മുസൽമാന് നൽകിയ ആ ചായയിൽ ഉപയോഗിച്ചിരുന്ന ചായയുടെ പൊടി തേയിലയായിരുന്നില്ല. ആ ചായപ്പൊടിയുടെ പേരാണ് ഇന്ത്യൻ മതേതരത്വം എന്ന വാക്ക്. നിങ്ങൾ വിസ്മരിച്ചു പോകുന്നത്, നിങ്ങൾ വല്ലാതെ ചവിട്ടിക്കുഴച്ച് വികൃതമാക്കി പോകുന്നത് ഈ രാജ്യം അതിൻ്റെ ആത്മാവിനെ ഉയിർക്കൊടുക്കുവാൻ, ആ ആത്മാവിനെ ഉൾക്കൊള്ളിപ്പിക്കുവാൻ വളരെ ശക്തമായി ജനഹൃദയങ്ങളിൽ നിന്ന് പിറവി കൊടുത്ത മതേതരത്വം എന്ന മഹാസംസ്കാരമാണ്. ആ സംസ്കാരമാണ് ഇന്ത്യയുടെ ഇന്നലെ. ഇപ്പോഴും അവശേഷിക്കുന്ന ചില വിളക്കുകളിലേക്ക് കണ്ണു നട്ട് ഈ ഭാരതത്തിലെ ഓരോ മനുഷ്യനും നോക്കുന്നതും അതുകൊണ്ടാണ്. പഞ്ചാബിലെ ലോകമെമ്പാടുമുള്ള, പഞ്ചാബിലെ അല്ല, ലോകമെമ്പാടുമുള്ള സിഖ് മതസ്ഥരുടെ ഏറ്റവും പരമവും പവിത്രവുമായ ആരാധനാലയത്തിൻ്റെ പേര് ചോദിച്ചാൽ അതിനൊരു മറുപടിയേ ഉള്ളൂ, അമൃത്സറിലെ സുവർണക്ഷേത്രം. ഏത് സിഖ് മതവിശ്വാസിയുടെയും പരമോന്നതമായ തീർത്ഥാടന കേന്ദ്രം the golden temple തന്നെയാണ്. ഭാരതത്തിൻ്റെ ഭരണാധികാരി അറിയേണ്ടത് സിഖ് മതസ്ഥരുടെ ആ പുണ്യപുരാതനമായ സുവർണക്ഷേത്രത്തിന്, ഗോൾഡൻ ടെമ്പിളിന് അടിക്കല്ലിട്ടത്, ശിലാസ്ഥാപനം നടത്തിയത് ഗുരുനാനാക്കോ ഗുരു തേജ് ബഹാദൂറോ അർജുൻ ദേവോ ഗോവിന്ദ് സിംഗോ ഒന്നുമായിരുന്നില്ല. ബാബ മീർ മുഹമ്മദ് സാഹിബ് എന്ന ഇസ്ലാം സൂഫി സന്യാസിയാണ് സിഖുകാരുടെ സുവർണക്ഷേത്രത്തിൻ്റെ അടിത്തറ പാകിയത് എന്നടയാളപ്പെടുത്തുന്ന വാചകത്തിൻ്റെ പേരാണ് ഇന്ത്യ. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതില് ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നു കഴിഞ്ഞപ്പോൾ ജാലിയൻ വാലാബാഗിൽ നിന്ന് വിദേശത്തേക്ക്, യുണൈറ്റഡ് കിങ്ഡത്തിലേക്ക്, സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിലേക്ക് പലായനം ചെയ്ത ഒരു ചെറുപ്പക്കാരനെ കുറിച്ചാണ്. അവിടെ പോയി പത്തിരുപത് വർഷം ജീവിച്ചു കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ സൗകര്യം ഒത്തുകിട്ടിയ നേരത്ത് അക്കാലഘട്ടത്തിലെ ഹരിയാന ഗവർണറായിരുന്ന മൈക്കൽ ഒഡ്വയറിനെ വെടിവെച്ചു കൊന്നു. പോലീസ് പിടികൂടി. സ്വാഭാവികമായും കോടതിയിൽ, ബ്രിട്ടീഷ് കോർട്ട് ഓഫ് ജസ്റ്റിസിൽ വിചാരണയ്ക്ക് ഹാജരാക്കി. വിചാരണയ്ക്ക് ഹാജരായി കഴിഞ്ഞപ്പോൾ കോടതിയായി അന്വേഷിച്ചപ്പോൾ ഇയാളുടെ പേര് ഇന്ത്യയിൽ ഉത്തം സിംഗ് എന്നായിരുന്നു. എന്നാൽ ഇംഗ്ലണ്ടിലെത്തിയപ്പോൾ ഇയാൾ പേര് മാറ്റിയിരിക്കുന്നു, റാം മുഹമ്മദ് സിംഗ് ആസാദ്. അന്ന് കോടതി ചോദിച്ചു, എന്തുകൊണ്ടാണ്? പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണോ നിങ്ങൾ നിങ്ങളുടെ പേരുമാറ്റം നടത്തിയത്? അക്ഷോഭ്യമായ മുഖത്തോടും മനസ്സോടും കൂടി ആ മനുഷ്യൻ ഒരു പുഞ്ചിരിയോടെ കോടതിയോട് പറഞ്ഞു, പിടികൂടുന്നതിൽ ആര് ഭയക്കുന്നു? ഞാൻ പേരുമാറ്റിയത് എൻ്റെ നിയോഗത്തിൻ്റെ, എൻ്റെ ദൗത്യത്തിൻ്റെ, എൻ്റെ ചിന്തയുടെ ഭാഗമായാണ്. ഞാൻ ഉദ്ധം സിംഗ് ആയിരുന്നു, നാട്ടുകാരുടെ വീട്ടുകാരുടെ ഒക്കെ പ്രിയപ്പെട്ട ഉദ്ധം എന്ന കൗമാരക്കാരനായ സിഖുകാരൻ. പക്ഷേ ഞാൻ ഇവിടെ വന്നത് എൻ്റെ രാജ്യത്തിൻ്റെ ആത്മാവിനേറ്റ മുറിവിൻ്റെ നീറ്റിൽ മായ്ക്കുവാൻ ഒരു ഇന്ത്യക്കാരനായി ഒരു കർമ്മം ചെയ്യാനാണ്. ഉദ്ധം സിംഗ് എന്ന കേവല പദം കൊണ്ട് ഞാനൊരു ഇന്ത്യക്കാരനാകില്ലല്ലോ. ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ വിശ്വാസ പ്രതീകമായ ശ്രീരാമനെ ഓർമ്മിച്ചുകൊണ്ട് റാം, ദേശീയ മുസ്ലിമിനെ അവൻ്റെ വിശ്വാസത്തിനെ അടയാളപ്പെടുത്തി മുഹമ്മദ്, സിഖ് ദേശീയതയുടെ പ്രതീകമായി സിംഗ്, സ്വതന്ത്രൻ എന്നർത്ഥം വരുന്ന ആസാദ് എന്ന വാക്കും. രാമനും മുഹമ്മദും സിംഗും ആസാദ് എന്ന സ്വതന്ത്രനും ഒക്കെ ചേർന്നാലേ ഞാനൊരു ഇന്ത്യക്കാരനാകൂ എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ എൻ്റെ പേര് മാറ്റിയതെന്ന് അന്ന് പ്രഖ്യാപിച്ച, മരണം വരിച്ച റാം മുഹമ്മദ് സിംഗ് ആസാദ് എന്ന ഉദ്ധം സിംഗിനെ പോലുള്ളവർ ചേർന്ന് ഉയിർക്കൊടുത്ത ഒരു നാടാണ്. മഴവില്ലിനെ പോലെ പല നിറങ്ങളുള്ള, പല ഭാഷകളും പല സംസ്കാരങ്ങളും പല കലാരൂപങ്ങളും പല വിശ്വാസങ്ങളും പല വേഷധാരണങ്ങളും പല ഭാഷകളും ഉള്ള ഒരു രാജ്യമായിരിക്കുമ്പോഴും ആ പലമ ഒന്നായി കാണാൻ കഴിയുന്ന സൗന്ദര്യവും സൗകുമാര്യവുമുള്ള ഒരു രാജ്യമാണിത് എന്ന് ഭരണാധികാരികൾ മറന്നുപോയപ്പോഴാണ് ഈ രാജ്യം കാക്കക്കാലിൻ്റെ തണൽ നഷ്ടപ്പെട്ട ഒന്നായി മാറിയത്. കടന്നു വരുന്ന മനുഷ്യൻ്റെ, അല്ലെങ്കിൽ ഈ രാജ്യത്തിൽ ജീവിക്കുവാൻ നിർബന്ധിതനാകുന്ന മനുഷ്യൻ്റെ പൗരത്വം നിർണയിക്കുവാൻ മതം അടിസ്ഥാനമാകുന്ന മതം പൊട്ടിയ അവസ്ഥയിലേക്ക് തീരുമാനങ്ങൾ നിങ്ങളെടുത്തു കഴിഞ്ഞപ്പോൾ നഷ്ടമായില്ലേ അവസാനത്തെ കാക്കക്കാലിൻ്റെ തണൽ പോലും? ഇന്നലകളെക്കുറിച്ച് പറഞ്ഞു മാത്രമല്ല ഈ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടത്. ഇന്നലകളിൽ നിന്ന് ഈ ഊർജം ഉൾക്കൊണ്ട് ഇന്നിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് നടന്നു പോകണം. അതിനിനിയും ചിലത് പറയാനുണ്ട്. അത് പറയുവാനുള്ള ആർജവവും ആത്മവിശ്വാസവും ഉണ്ടാകുന്നത് സ്വാഭാവികമായും ഒരു പ്രകാശത്തുരുത്തിന് കീഴിൽ ജീവിക്കുന്നവർക്കാണ്. ആ പ്രകാശത്തുരുത്തിൻ്റെ പേര്, അതിൻ്റെ വേര് കേരളം എന്ന് തന്നെ. ദളിതനോ മുസ്ലിമോ ആയി ജനിച്ചതുകൊണ്ട് മരിച്ചുപോയ സ്വന്തം ഭർത്താവിൻ്റെ ശവശരീരം തലച്ചുമടായി ചാണകവറളികൾ നിറഞ്ഞ ഗോതമ്പ് പാടങ്ങളിലൂടെ കിലോമീറ്ററുകൾ നടന്നു പോകേണ്ടി വരുന്ന ഉത്തർപ്രദേശിലെയും ഉത്തരഭാരതത്തിലെയും ഗ്രാമീണ വിധവകളുടെ നാട്ടിലല്ല, മറിച്ച് കാസർഗോഡ് മുതൽ തിരുവനന്തപുരത്തേക്ക് ആറുമാസം പ്രായമുള്ള ഒരു കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കുവാൻ അറുന്നൂറ്റൻപത് കിലോമീറ്റർ ദൂരം ഒരു ആംബുലൻസ് ഇറങ്ങി പുറപ്പെട്ടപ്പോൾ ജാതിയും മതവും രാഷ്ട്രീയവുമില്ലാതെ കൈകൾ കോർത്തുപിടിച്ച് ദേശീയപാതയിൽ തിരക്കൊഴിവാക്കി വഴിയൊരുക്കിയ ഈ ലോകത്തിലെ ഒരേ ഒരു നാടിൻ്റെ പേരാണ് കേരളം എന്നിരിക്കെ, ആ കേരളം എന്ന പ്രകാശത്തുരുത്തിൽ നിന്നുകൊണ്ട് മതങ്ങളിൽ നിന്ന് ഭിന്നമായ മനുഷ്യരിലേകമായി ചേരുന്ന മനസ്സുകൾ ഉരുവാക്കുവാൻ ഇന്ത്യയോട് അഭ്യർത്ഥിക്കുന്ന ചില വാക്കുകൾ പിന്നീട്.
ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തനങ്ങളോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒന്നാണ് കേരളം എങ്ങനെയാണ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നത് എന്നത്. ഒരു ഭരണകൂടത്തിൻ്റെ പ്രവർത്തനങ്ങൾ, ഒരു ഭരണകൂടത്തിൻ്റെ നയങ്ങൾ രൂപപ്പെടേണ്ടത് ആ കാലഘട്ടത്തിൽ ജീവിക്കുന്ന മനുഷ്യർക്കു വേണ്ടി മാത്രമല്ല എന്നുകൂടി അടയാളപ്പെടുത്തുമ്പോഴാണ് അത് ജനങ്ങളുടേതാകുന്നത്. നോക്കൂ, നമ്മൾ ജീവിക്കുന്നത് നമുക്ക് വേണ്ടി മാത്രമല്ല എന്ന ഓർമ്മപ്പെടുത്തലാണ് ഒരു ഭരണകൂടത്തിൻ്റെ കർമ്മം. ഈ ഒരു ക്വിസ് മാസ്റ്റർ എന്നുള്ള നിലയിൽ പല വേദികളിൽ ചോദ്യങ്ങൾ കുട്ടികളോട് ചോദിക്കുമ്പോൾ പണ്ട് സ്ഥിരം ചോദിക്കുമായിരുന്ന ഒരു ചോദ്യമാണ്, ലോകത്തിലെവിടെയാണ് സൂപ്പർ ഫാബ് ലാബ് ഉള്ളത് എന്ന്. ഈ സൂപ്പർ ഫാബ് ലാബ് എന്ന് പറഞ്ഞാൽ യന്ത്രങ്ങൾ ആണല്ലോ വർത്തമാനകാലത്തിൽ ലോകത്തിൻ്റെ മിടിപ്പുകളെ സൃഷ്ടിക്കുന്നത്. പക്ഷേ ഈ യന്ത്രങ്ങളെ സൃഷ്ടിക്കുവാനുള്ള യന്ത്രങ്ങളുണ്ടാകണം. യന്ത്രങ്ങളെ ഉരുവാക്കുന്ന യന്ത്രങ്ങളെ സൃഷ്ടിക്കാൻ വേണ്ടി സജ്ജമായ ലാബുകളാണ് സൂപ്പർ ഫാബ് ലാബുകൾ. ലോകത്തിലെവിടെയാണ് സൂപ്പർ ഫാബ് ലാബ് ഉള്ളത് എന്ന ചോദ്യത്തിന് ഉത്തരം മസാച്യുസെറ്റ്സ് എന്നാണ്. ആ ഉത്തരം പറയുന്ന കുട്ടികൾക്ക് പോയിന്റും കൊടുക്കും ഒരു ക്വിസ് മാസ്റ്റർ എന്നുള്ള നിലയിൽ. പക്ഷേ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ക്വിസ് മത്സരങ്ങളിൽ നിന്ന് ആ ചോദ്യം എനിക്കൊഴിവാക്കേണ്ടി വന്നു എന്നെപ്പോലെ ഒരുപാട് പേർക്ക്. കാരണം ഒരു ഉത്തരമുള്ളതാണ് ചോദ്യം. ലോകത്തിലെവിടെയാണ് സൂപ്പർ ഫാബ് ലാബ് ഉള്ളത് എന്ന ചോദ്യത്തിന് ഇന്ന് മസാച്യുസെറ്റ്സ് എന്ന് മാത്രമല്ല ഉത്തരം, മറ്റൊരു ഉത്തരമുണ്ട്. അമേരിക്കയ്ക്ക് പുറത്ത് ലോകത്തിലെ ആദ്യത്തെ സൂപ്പർ ഫാബ് ലാബ് ബ്രിട്ടനിലോ ചൈനയിലോ ജപ്പാനിലോ അല്ല, മറിച്ച് അത് ഇന്ത്യയിൽ ഈ പ്രത്യാശ തുരുത്തായ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കൊച്ചിയിൽ കളമശ്ശേരിയിൽ ആരംഭിച്ചു ഒരു സൂപ്പർ ഫാബ് ലാബ് ഒന്നാം പിണറായി ഗവൺമെൻറ്റിൻ്റെ ഭരണകാലത്ത് എന്നുള്ളതാണ്. ഈ സൂപ്പർ ഫാബ് ലാബ് ഒരു ഗവൺമെൻറ് ആരംഭിക്കുന്നത് കൊണ്ട് ആ ഗവൺമെൻറ്റിന് രാഷ്ട്രീയപരമായ എന്ത് നേട്ടമാണ് ലഭിക്കുക? കാരണം അതിൻ്റെ ഉപയോക്താക്കൾ ഇന്ന് വോട്ട് ചെയ്യുന്നവരല്ലല്ലോ. അഞ്ചോ പത്തോ വർഷങ്ങൾ കഴിഞ്ഞ് പ്രായപൂർത്തിയാകുന്ന നാളെയുടെ ഒരു ദശാബ്ദത്തിന് ശേഷമുള്ള തലമുറയുടെ വിദ്യാഭ്യാസ പഠന നിലവാരവും മത്സരങ്ങളും ആഴമളക്കലും ഒക്കെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ലോകത്താകും എന്ന ഉൾക്കാഴ്ചയോടുകൂടി ദീർഘവീക്ഷണത്തോടുകൂടി നാളെയെ നാളെ പിറക്കാനിരിക്കുന്നവരെ മുന്നിൽ കണ്ട് പ്രവർത്തിക്കുവാൻ കഴിയുന്നവരെയാണ് ജനപക്ഷ ഭരണകൂടം എന്ന് നിർവചിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ ഒരു ഉദാഹരണം ചൂണ്ടിക്കാട്ടിയേ കാട്ടി എന്നതേ ഉള്ളൂ. പക്ഷേ എൻ്റെ ചോദ്യം, എന്നെ പലപ്പോഴും അലട്ടുന്ന സംശയം, ഈ സൂപ്പർ ഫാബ് ലാബ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എത്ര കണ്ട് നമ്മുടെ ജനങ്ങളുടെ അറിവിടങ്ങളിലേക്കെത്തി എന്നുള്ളതാണ്. വളരെ ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, വർത്തമാനകാലത്തിൽ ധർമ്മം മറന്നുപോകുന്ന സമൂഹങ്ങളുടെ ഇടയിൽ ഈ ധർമ്മത്തിൻ്റെ പേരിലുള്ള വിസ്മൃതി ഏറ്റവും സംഭവിക്കുന്നത് മാധ്യമലോകത്തിനാണ് എന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ. ഇവിടെയാണ് ഈ തിരഞ്ഞെടുപ്പ് വേളയിൽ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരോട് കൈരളി ടി വിയുടെ ഈ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ എനിക്ക് നിങ്ങളുടെ മുന്നിലേക്ക് വയ്ക്കാനുള്ള രണ്ട് അഭ്യർത്ഥനകൾ. അതിൽ ഒന്ന് മാധ്യമവൽക്കരണം എന്നുള്ളതാണ്. ഈ തിരഞ്ഞെടുപ്പ് വേളയിൽ പുരോഗമന സ്വഭാവമുള്ള ഒരു ജനത ഈ രാജ്യത്ത് നിലനിൽക്കണം എന്ന് ചിന്തിക്കുന്ന അവസാനത്തെ മനുഷ്യൻ്റെയും ധർമ്മം സ്വയം മാധ്യമവൽക്കരിക്കുക, അല്ലെങ്കിൽ സ്വയം ഒരു മാധ്യമമായി മാറുക എന്നതാണ്. ഈ രാജ്യത്തിൻ്റെ വർത്തമാനകാല അവസ്ഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വേദനിപ്പിക്കുന്ന ആകുലതകൾ അപരരോട് പങ്കുവയ്ക്കുവാൻ നിങ്ങൾക്ക് കഴിയുക എന്നുള്ളതാണ്. അവിടെ ഇടതുപക്ഷത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ച് പങ്കുവയ്ക്കുന്നത് പോലെ, രാജ്യം നേരിടുന്ന വർഗീയ ഫാസിസ വിപത്തുകൾ പങ്കുവയ്ക്കുന്നത് പോലെ, അധികാരം വച്ചു നീട്ടുന്ന അപ്പക്കഷണങ്ങൾക്ക് വേണ്ടി അരമണിക്കൂറിൽ ആയിരം എന്ന കണക്കിന് ചേരിമാറുന്ന രാഷ്ട്രീയത്തിൻ്റെ അപകടാവസ്ഥയെക്കുറിച്ചും മറ്റുള്ളവരോട് പ്രതിപാദിക്കുവാനുള്ള നാവ് നിങ്ങൾ നീ ഇല്ലാതാക്കി നമ്മൾ ഉള്ള ഒരിന്ത്യയെ പുനർസൃഷ്ടിക്കുവാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക്കുന്ന ഏർപ്പെടുന്നവർക്ക് അവരുടെ പ്രവർത്തനം ആഴത്തിലെത്തുവാൻ, ദീർഘവീക്ഷണമുള്ളതാക്കുവാൻ പോകുന്ന ഒരു ചെറു കഥ പറഞ്ഞ് എൻ്റെ നിലപാട് അവസാനിപ്പിക്കാം. അതെൻ്റെ കുട്ടിക്കാലത്ത് അച്ഛൻ പറഞ്ഞു തന്ന ഒരു കഥയാണ്. വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിൻ്റെ പ്രഥമ മുഖ്യമന്ത്രിയായിരുന്ന സാക്ഷാൽ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട്, സാക്ഷാൽ ഇ എം എസ് പട്ടാമ്പി ഭാഗത്ത് ഒരു സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പിരിവ്, സംഭാവന പിരിക്കുവാൻ സഖാക്കളോടൊപ്പം ഇറങ്ങിയതാണ്. തെരഞ്ഞെടുപ്പ് ഫണ്ടോ പ്രവർത്തന ഫണ്ടോ എന്തോ ആയി ആകാം, അത്തരം കാര്യങ്ങളിൽ വ്യക്തതയില്ല. കുട്ടിക്കാലത്ത് കേട്ട കഥയാണ്, അതിൻ്റെ കോറാണ് ഇത്. അങ്ങനെ ഇ എം എസും സഖാക്കളും കൂടി പട്ടാമ്പിയിലൂടെ പോകുമ്പോൾ റോഡിൻ്റെ വലതുവശത്ത് ഒരു വലിയ മനയുണ്ട്, ഉയരത്തിലാണ്. ആ നാടിൻ്റെ ഒത്ത നടുക്ക് ഏറ്റവും ഉയരത്തിൽ ഏറ്റവും ആഭിജാത്യത്തോടുകൂടി ശിരസ്സുയർത്തി നിൽക്കുന്ന സർവ്വയാഥാസ്ഥിതികത്വത്തിൻ്റെയും പ്രതാപത്തിൻ്റെയും അടിച്ചമർത്തലിൻ്റെയും ആരൂഢമായി നിലകൊള്ളുന്ന ഒരു വലിയ മന. ആ മനയിലേക്ക് സംഭാവനയുടെ കാര്യവുമായി ഇ എം എസും സഖാക്കളും കയറി ചെല്ലുന്നു. സഖാക്കൾ പടിക്ക് പുറത്തു നിൽക്കുന്നു. ഇ എം എസിനെ കണ്ടപ്പോൾ ഉള്ളിലുള്ള ഈർഷ്യ പുറത്തു കാട്ടാതെ ആ മനയിലെ ആഠ്യൻ തിരുമേനി, ആ മനയിലെ തറവാട്ടുകാരനവർ ഇ എം എസിനോട് ഇരിക്കാൻ പറഞ്ഞിട്ട് ചോദിച്ചു, എന്താ വന്നത് എന്ന് ചോദിച്ചു. പിരിവാണ് കാര്യമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ രാഷ്ട്രീയത്തോട്, നിങ്ങളുടെ പാർട്ടിയോട് എനിക്ക് യാതൊരു താല്പര്യവുമില്ല, എന്നാലും കുഞ്ചുവല്ലേ വന്നത്, എന്താ വേണ്ടത്, പ്രതിസന്ധി ഘട്ടമാണല്ലോ, എന്താ വേണ്ടത് ആവശ്യപ്പെട്ടോളൂ എന്നായി.
ഇ എം എസ് അദ്ദേഹത്തിനോട് സംഭാവന ആവശ്യപ്പെട്ടപ്പോൾ ചുറ്റുമെന്ന് നോക്കിയിട്ട് പറഞ്ഞു, പണമായൊന്നും വേണ്ട, ഇതാ ഈ മുൻവശത്ത് വീടിൻ്റെ മുറ്റത്ത്, മനയുടെ മുറ്റത്ത് നിൽക്കുന്ന ഉയരമുള്ള ഒരു കമുകുണ്ട്. ഈ കമുക്, ഈ അടയ്ക്കാമരം ഞങ്ങളുടെ പാർട്ടിക്ക് വേണം. ആയിക്കോട്ടെ, ഒരു അടയ്ക്കാമരമല്ലേ, ഇത് നിങ്ങളുടെ പാർട്ടിക്ക് തന്നെ എടുത്തോളൂ എന്ന് ആയി. കേട്ടപാടെ സഖാക്കളെല്ലാം ആ മരം വെട്ടിയെടുക്കാൻ ഒരു ഒന്നാം തരം കൊടിമരമാക്കി ഉപയോഗിക്കാമല്ലോ എന്ന പ്രതീക്ഷയോടെ ആ മരം മുറിക്കാനായി അടുത്തേക്ക് ചെന്നത്രേ. ഇ എം എസ് അവരെ വിലക്കി. എന്നിട്ട് പറഞ്ഞു, വേണ്ട, ആ മരം മുറിക്കരുത്. പകരം നിങ്ങളിൽ ആരെങ്കിലും ഈ അടയ്ക്കാമരത്തിൻ്റെ മുകളിലേക്ക് കയറൂ. മുകളിലെത്തിക്കഴിയുമ്പോൾ ഈ അടയ്ക്കാമരത്തിൻ്റെ തലപ്പങ്ങ് വെട്ടിക്കളയൂ. എന്നിട്ടതിൽ മറ്റൊരു ഉയരമുള്ള കമുകിൻ കമ്പ് വെച്ച് കെട്ടൂ. ആ കമുകിൻ കമ്പിൻ്റെ മുകളിൽ ഒരു ചുവന്ന കൊടി കെട്ടൂ. യാഥാസ്ഥിതികത്വത്തിൻ്റെ കൊടികുത്തി വാഴുന്ന ഈ അഭിജാത മനയിൽ, ഈ ഏറ്റവും ഉയർന്ന പ്രദേശത്തുള്ള ഏറ്റവും ഉയർന്ന കെട്ടിടത്തിൻ്റെ തിരുമുറ്റത്തുള്ള അടയ്ക്കാമരത്തിൻ്റെ ഏറ്റവും ഉയരത്തിൽ ഈ മനയുടെ തിരു ഹൃദയത്തിൽ ആകാശത്തിൽ ഒരു ചുവന്ന കൊടി പാറി കളിക്കുന്നതിനേക്കാൾ കൂടുതൽ കരുത്തുള്ള സംഭാവന എന്താണ് നമുക്ക് നൽകാൻ കഴിയുക എന്നാണെന്ന് ഇ എം എസ് ചോദിച്ചത്. ആ ദീർഘവീക്ഷണമുണ്ടല്ലോ. അപകടങ്ങളെ, ഫാഷിസത്തെ ഇല്ലായ്മ ചെയ്യേണ്ടത് പുറത്തു പുരട്ടുന്ന ലേപന ഔഷധങ്ങൾ കൊണ്ടല്ല, ആഴത്തിൽ ഫാഷിസത്തെ ഉന്മൂലനം ചെയ്യുവാൻ കഴിയുന്ന ജനാധിപത്യത്തിൻ്റെ ആൻറ്റിബയോട്ടിക്കുകൾ കൊണ്ടാണ് എന്ന് ഓർമ്മപ്പെടുത്തുവാൻ കഴിയുമ്പോൾ, വല്ലാതെ കീറിപ്പോയ ഇന്ത്യ എന്ന വസ്ത്രത്തെ വീണ്ടും നൂൽനൂത്ത് നെയ്തെടുക്കുവാനുള്ള നെയ്ത്തുകാരാകുന്ന എൻ്റെ പ്രിയപ്പെട്ട ഈ രാജ്യത്തിലെ ജനങ്ങളോട്, വല്ലാതുടഞ്ഞു പോകുന്ന ഇന്ത്യ എന്ന കളിമൺകുടത്തിൻ്റെ മുറിവിൽ നിന്നും മുറിവ് കൂടുന്ന കഷണങ്ങൾ പറക്കിയെടുത്ത് ചേർത്ത് കുഴച്ച് പുതിയൊരു ഇന്ത്യൻ പാത്രം സൃഷ്ടിക്കുവാൻ വേണ്ടി പണി ചെയ്യുന്ന മൺപണിക്കാരായ ഈ രാജ്യത്തിലെ ജനങ്ങളോട്, വല്ലാതെ കീറി മുറിക്കപ്പെട്ടു പോകുന്ന ഹൃദയമുള്ള ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ ശരീരം തച്ചുപിടിപ്പിക്കുവാൻ വളരെ ശക്തമായി ഉൾപ്രേരണ കൊണ്ട് സന്നദ്ധരാകുന്ന ഇന്ത്യയിലെ ജാഗ്രതയുള്ള സർജന്മാരോട്, ജനങ്ങളാകുന്ന ഡോക്ടർമാരോട്, പാടശേഖരങ്ങളിൽ പണിയെടുത്ത് തങ്ങളുടെ കറുത്ത ശരീരത്തിൽ നിന്ന് ഇറ്റുവീഴുന്ന വിയർപ്പ് തുള്ളികൾ രാജ്യതലസ്ഥാനങ്ങളിൽ പണയം വയ്ക്കുവാൻ നിർബന്ധിതരാകുന്ന ഇന്ത്യൻ കർഷക സമരത്തിൻ്റെ മുദ്രാവാക്യങ്ങൾ വല്ലാതെ കണ്ടു മുഴങ്ങുന്ന ഒരു രാജ്യത്തിൽ നമ്മുടെയൊക്കെ തീന്മേശയിൽ അന്നമൊരുക്കുവാൻ പണിപ്പെടുന്ന ഭാരതത്തിലെ കർഷകർക്കു വേണ്ടി, ഇന്ത്യയിൽ ഉച്ചത്തിൽ സംസാരിക്കുമ്പോൾ കൊല്ലപ്പെട്ടു പോകുന്ന എല്ലാ മനുഷ്യർക്കും എഴുത്തുകാർക്കും ചിന്തകർക്കും പ്രഭാഷകർക്കും അന്ധവിശ്വാസങ്ങൾക്കെതിരെ പോരാടുന്ന സാമൂഹ്യ പ്രവർത്തകർക്കും ദബോൽക്കർമാർക്കും ഒക്കെ വേണ്ടി, സർവോപരി വിറ്റഴിക്കപ്പെട്ടു പോകുന്ന പൊതുമോ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലികൾ നഷ്ടപ്പെട്ട അന്നമില്ലാതെ കുടിലുകളിൽ അന്തിനേരത്ത് വല്ലാതെ മരിച്ചു പോകുന്ന മനുഷ്യർക്ക് വേണ്ടി, നിയമന നിരോധനം വഴി യു പി എസ് സി അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയപ്പോൾ തൊഴിലില്ലാത്ത യുവാക്കൾ ക്രമസമാധാന നില പാലിക്കണമെങ്കിൽ തൊഴിലില്ലാത്ത യുവാക്കൾ കടിക്കും സൂക്ഷിക്കുക എന്ന് താക്കീതെഴുതി വയ്ക്കേണ്ടി വരുന്ന ഈ രാജ്യത്തിൻ്റെ പരസ്യ കമാനങ്ങൾക്ക് വേണ്ടി വല്ലാതെ കണ്ട് ശ്വാസം മുട്ടി പിടഞ്ഞു പോകുന്ന ഇന്ത്യൻ ജനതയുടെ കൺമുന്നിൽ മഹാമഴയ്ക്ക് മുമ്പ് എലികളെന്നതുപോലെ മുറിവുകൾ പൊത്തിപ്പിടിച്ച് പിടഞ്ഞു വീണു മരിക്കേണ്ടി വരുന്ന അഖിലാക്കുമാർക്കു വേണ്ടി, അപരവൽക്കരിക്കപ്പെടുന്ന വിവിധ മതസ്ഥരായ മനുഷ്യർക്കു വേണ്ടി, സർവോപരി ഈ രാജ്യത്തിനു വേണ്ടി, ഇതിനെല്ലാം ഉപരി ഈ എല്ലാം ഉപേക്ഷിച്ച് സ്വത്തും സ്വത്വവും ജീവനുമില്ലാതെ ഈ രാജ്യത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് മടങ്ങിപ്പോയ ഒരു മനുഷ്യനെ മറന്നുപോയ ആ മനുഷ്യനെ ഉയിർക്കൊണ്ട പ്രസ്ഥാനത്തിനെതിരെ ശബ്ദിക്കുവാൻ, ആ മനുഷ്യൻ്റെ നെഞ്ചിൽ വെടിയുണ്ട വർഷിച്ച വർഗീയ ഫാഷിസത്തിനെതിരെ വിരലുയർത്തുവാൻ, ആ മനുഷ്യൻ എപ്പോഴും പറയുന്ന വരിയിൽ അവസാനം നിൽക്കുന്നവൻ്റെ അവകാശമാണ് സ്വാതന്ത്ര്യം എന്ന പ്രസ്താവനയോട് ഉറപ്പ് പങ്ക് പങ്കുവയ്ക്കുന്ന ഇടതു പ്രസ്ഥാനങ്ങളോടൊപ്പം നിൽക്കുവാനുള്ള ജാഗ്രത നമ്മൾ കാണിക്കണം. നിരത്തിൽ ഇടതുവശം ചേർന്ന് നടക്കണം. ഈ തിരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ പ്രതികരണ കരുത്തിലും നമുക്കൊരുമിച്ച് ഇടതുവശം ചേർന്ന് നടക്കാം. അഭിവാദ്യങ്ങൾ.